ഒരു ക്രിസ്മസ് ദിനം കൂടി ആഗതമായിരിക്കുന്നു. വിണ്ണിൽ നിന്ന് ദൈവപുത്രൻ മണ്ണിലേക്കിറങ്ങിയ സുദിനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. പുൽക്കൂടുകളും നക്ഷത്രങ്ങളും അലങ്കാരങ്ങളും മോടിയുള്ള പുതുവസ്ത്രങ്ങളും വിഭവസമൃദ്ധമായ ആഹാരങ്ങളും അങ്ങനെ അങ്ങനെ ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്ന എന്തൊക്കെ അനുബന്ധ ഘടകങ്ങളുണ്ടല്ലേ? പക്ഷേ ഈ ആഘോഷത്തിന്റെ തിരക്കുകളിൽ നാം മറന്നുപോകാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. ക്രിസ്മസ് വെറും ഒരു ആഘോഷം മാത്രമല്ല, ഒരനുഭവം കൂടിയാണ്. അഥവാ ഒരനുഭവം കൂടി ആകണം. ഒന്നാമതായി ക്രിസ്മസ് എളിമയുടെ അനുഭവമാണ്. ക്രിസ്മസ് നമുക്ക് പകർന്നു തരുന്നത് എളിമയുള്ളവരായിരിക്കുക എന്ന സന്ദേശമാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്ന ശിശുവിനെ അക്കാലത്തെ പ്രഗത്ഭരായ വിദ്വാൻമാർ പോലും അന്വേഷിക്കുന്നത് രാജാവിന്റെ കൊട്ടാരത്തിലാണ്. അതിൽ കുറഞ്ഞ ഇടങ്ങളിലൊന്നും ഒരു രാജാവിന്റെ ജനനം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ലോകരക്ഷകനായി ദൈവപുത്രൻ പിറന്നത് പുൽത്തൊഴുത്തിലാണ്. ഇതിലൂടെ നമ്മുടെ യോഗ്യതകൾ എന്തൊക്കെ തന്നെയായിരുന്നാലും എളിമയോടെ ജീവിക്കാൻ ക്രിസ്മസ് ഉദ്ഘോഷിക്കുന്നു. രണ്ടാമതായി ക്രിസ്മസ് ത്യാഗത്തിന്റെ അനുഭവമാണ്. ഒരു മനുഷ്യനിൽ നിന്ന് കഴിവുകൾ കുറഞ്ഞ ഒരു ജീവിവർഗത്തിലേക്കുള്ള രൂപാന്തരം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. സർവ്വസൃഷ്ടിയുടെയും സൃഷ്ടാവായ ദൈവം എല്ലാ സ്വർഗീയ മഹിമകളും ത്യജിച്ച് ഒരു മനുഷ്യനായിത്തീരുന്നു. കന്യകയായ മറിയയും വിവാഹം നിശ്ചയിക്കപ്പെട്ട യോസഫും തങ്ങൾക്ക് വന്നേക്കാവുന്ന മാനഹാനി പോലും വകവയ്ക്കാതെ യേശുവിന് ജന്മം കൊടുക്കാൻ ഒരുങ്ങുന്നു. അങ്ങനെ ദൈവത്തിന്റെയും നിഷ്കളങ്കരായ മനുഷ്യരുടെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അനുഭവമാണ് ക്രിസ്മസ്. മൂന്നാമതായി ക്രിസ്മസ് സാധ്യതകളുടെ അനുഭവമാണ്. മുന്നിലെ വാതിലുകൾ അടയുമ്പോൾ നിരാശരായി മാറുന്നവരാണ് നാം എല്ലാവരും. പക്ഷേ ശിശുവായ യേശുവിനെ കിടത്തുവാൻ സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നു. മുന്നിലെ വാതിലുകൾ അടഞ്ഞാലും സാധ്യതകൾ അസ്തമിക്കുന്നില്ല എന്നും ക്രിസ്തുവിന്റെ ജനനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എളിമയുടെയും ത്യാഗത്തിന്റെയും സാധ്യതകളുടെ നവ്യ അനുഭവം നുകരുവാൻ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷകരമായൊരു ക്രിസ്മസും സമ്പൽ സമൃദ്ധമായ ഒരു പുതുവർഷവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.